ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ? ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
ഓ സുഹൃത്തുക്കളെ, 40ഓളം കൊല്ലമായി വഅള് പറയുന്നുണ്ട്. ഒരൊറ്റ വഅളും എന്റെ റബ്ബ് കബൂൽ ചെയ്തു എന്നതിന് ഒരു ഗ്യാരണ്ടിയും കിട്ടിയിട്ടില്ല. ചെയ്ത തെറ്റുകളെല്ലാം മാപ്പ് തന്നു എന്നതിനൊരുറപ്പും കിട്ടിയിട്ടില്ല. നിങ്ങളോട് ആരോടും വഅള് പറയാനുള്ള യോഗ്യതയുമില്ല. ഇവിടെ ക്ഷണിക്കപ്പെട്ടപ്പോൾ ബാധ്യത നിർവഹിക്കുകയും നിങ്ങളെപ്പോലുള്ള മുഅ്മിനീങ്ങളുടെ
എങ്ങനെ ഇവരെ പിന്നാലെ കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. ഒരു ഉറപ്പ് അവർക്ക് കിട്ടൂല.
കേട്ടില്ലേ പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞപ്പോഴേ ഇവരെ കാര്യത്തിന് ഇവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല, കിട്ടൂല, പിന്നെ ഇവരെ പിന്നാലെ കൂടിയിട്ട് എന്ത് കാര്യമാണ്? അപ്പൊ ഉറപ്പ് കിട്ടിയ ആൾക്കാരാണ് പറയുക അൻവരി അൻവരിയാണെന്ന് പറയണ്ടേ. ആ മുകളിലെ ക്ലിപ്പ് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ ദോഷികളാണ്, തെറ്റുകാരാണ്, കുറ്റക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ലേ? ഉറപ്പ് കിട്ടിയാൽ പിന്നെ നിങ്ങൾ കുറ്റക്കാരെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒക്കെ പൊറുക്കപ്പെട്ടില്ലേ? നിങ്ങളെ ശേഖ് ഒറ്റ ദോയാൻ തോർന്നാൽ ശേഖ് എത്ര കാലമായി തോർക്കൽ തുടങ്ങിയിട്ട്, അപ്പൊ ഇതുവരെ നിങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. അള്ളാഹു നിങ്ങൾ നേരിട്ട് സംസാരിക്കുന്ന ആളല്ലേ? മുരീദന്മാർക്ക് എൻ്റെ മുരീദുകൾ ആരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. അതാണോ ഷെയ്ഖ്? ഇപ്പോൾ മുരീദന്മാര് മൊയ്തീൻ ഷെയ്ഖിന്റെ മുരീദന്മാർ ആരും നരകത്തിലില്ലാന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. മലക്ക് നിങ്ങളെ മുരീദന്മാർ ആരും നരകത്തിലില്ലട്ടോ. ഈ ഷെയ്ഖോ, ഈ ഷെയ്ഖിന്റെ മുരീദന്മാര് ഇപ്പോഴും നമ്മൾ ദോഷിയാണ് ഭാവിയാണ് എന്ന് പറഞ്ഞ് നടക്കുക. ഉറപ്പിട്ടിട്ടില്ല, ഉറപ്പ് കിട്ടൂല. പേരോട് മാത്രമല്ല, ഉറപ്പ് കിട്ടിക്കണമെങ്കിൽ അൻവരി വർത്താനം പറയാൻ പാടുണ്ടോ? പക്ക തമ്മാടികളാണെന്നാ ഞങ്ങൾ തമ്മാടികൾ എന്നാ പറഞ്ഞത്. ഫാസിക്കേറല്ലോ, ആ അതിലാ ഫാസിക്ക് എന്ന് പറയല്ലേ അൻവരിയാ പറഞ്ഞ വർത്താനം. ഒരു ഫാസിക്കിനുണ്ടാകേണ്ട എല്ലാ വിശേഷണങ്ങളും ഒത്തിണങ്ങിയ ആളാണ് നമ്മളൊരു ഫാസിക്കാണ് ഇപ്പോഴും ഈ സദസ്സിൽ കൂടി എല്ലാവരും. അൻവരിയും അതിൽ ആരൊക്കെ ഉണ്ടോ കുഞ്ഞേമും ഒക്കെ പെട്ട്. എന്നിട്ട് ഓല് അന്ന് പേരോട് ഉസ്താദിനെ ചോദ്യം ചെയ്തത് ഉസ്താദെ തവാലുവിന്റെ വർത്താന പറയേണ്ടത് എത്ര നമുക്ക് ഉറപ്പില്ലല്ലോ. അന്ന് ചോദ്യം ചെയ്തവർ ഇന്ന് കുമ്പസരിക്കാണ്. ഓല് ഇന്നും അതേമാതിരി തന്നെ ഉള്ളേ. മനസ്സിലായോ? ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ ഇതൊക്കെ ക്ലിപ്പിട്ട് വരാൻ പാടുണ്ടോ? ഇതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞല്ലേ. എത്ര ആലിമായാലും എത്ര വലിയ മഹാനായാലും തവാലു ഉണ്ടായാലും അങ്ങനെയല്ലേ പറയുള്ളൂ. അന്ന് ക്ലിപ്പിട്ടവൻ എവിടെ പോയി? എന്തേ നിങ്ങൾക്ക് ഉറപ്പ് കിട്ടിക്കണോ? ഉറപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതിന്റെ വൈത്തല കൂടിയിട്ട് എന്ത് കാര്യമുള്ളത്?
ഈ മജ്ലിസിൽ ഒരുപാട് പാപം ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ. ദോഷകറകൾ കൊണ്ട് ഹൃദയം കടുത്തവരാണ് നമ്മൾ. നമ്മളിൽ നിന്ന് വന്നു പോയ പാകപ്പിഴവുകൾ ധാരാളമാണ്. നമ്മൾ നിസാരന്മാരാണ്, മോശക്കാരാണ്.
അതെങ്ങനെ അൻവർ നിങ്ങൾ മോശക്കാരല്ലേ? നിങ്ങൾ വലിയ ഷെയ്ഖിന്റെ മുരീദന്മാരല്ലേ, നിങ്ങൾ മോശക്കാരാവില്ലല്ലോ. അപ്പൊ നിങ്ങളെ ഷെയ്ഖ് നിങ്ങൾ നന്നാക്കിയിട്ടില്ല ഇത്ര കാലമായിട്ടും, ഇത്ര കാലമായിട്ട് നന്നാക്കിയിട്ടില്ലേ? ഇപ്പോഴും തെറ്റി തന്നെയല്ലേ? ഞങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ വെച്ചാൽ അന്ന് ഞങ്ങളെ ഉസ്താദിനെ ചോദ്യം ചെയ്ത ക്ലിപ്പാണ് അവിടെ ഇട്ടിട്ടുണ്ട് നൗഷാദ്. ഈ തവാളുവാണ് മറ്റാന്ന് പറഞ്ഞ് വരണ്ട, തവാളുവാണ് ഇവിടെയും തവാളു തന്നെ. മനസ്സിലായോ? എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയില്ല, ഇവരെ പിന്നെ പോയാൽ ഉറപ്പ് കിട്ടൂല, പിന്നെ എങ്ങനെ ഇവരെ പിന്നെ പോവാന്ന്. അപ്പൊ നിങ്ങൾ ഉറപ്പ് കിട്ടിയ ആളെ പിന്നെ പോയതാണല്ലോ. എന്നിട്ട് ഇപ്പോഴും ആ തമ്മാടിത്തരത്തിൽ തന്നെ ഇപ്പോഴും ഉള്ളത്, മാറ്റം വന്നിട്ടില്ലല്ലോ എന്ന് ഞങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? അതാണ് കുരുത്തക്കേട് പറഞ്ഞാൽ കേട്ടോ. ആലോചിച്ചോ.